കേരളത്തിൽ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആരാകുമെന്ന സസ്പെൻസ് നിലനിൽക്കെ തന്നെ ഇപ്പോൾ ആ സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖറുടെ പേരും പരിഗണനയിൽ ഉണ്ടെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. എന്നാൽ മാധ്യമങ്ങളോടുള്ള പ്രതികരണത്തിൽ അദ്ദേഹം ഈ വിഷയം തള്ളിയിട്ടുമില്ല. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ച അദ്ദേഹം 3 ലക്ഷത്തിലധികം വോട്ടുകളായിരുന്നു തന്റെ പെട്ടിക്കുള്ളിൽ സ്വന്തമാക്കിയത്. മത്സരത്തിൽ അദ്ദേഹം രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടെങ്കിൽ പോലും സജീവമായി കേരളത്തിൽ അദ്ദേഹം ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. മാസത്തിൽ 6 ദിവസം അദ്ദേഹം കേരളത്തിലെത്താറുണ്ട്. തനിക്ക് വോട്ട് ചെയ്തവരെ കാണാൻ വരുന്നുവെന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖർ മാധ്യമങ്ങളോട് പറഞ്ഞത്. അടുത്ത അധ്യക്ഷ സ്ഥാനത്തേക്ക് തങ്ങളുടെ പേരും പരിഗണനയിൽ ഉണ്ടോ എന്ന ചോദ്യത്തിനുള്ള അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: അധ്യക്ഷൻ ആരാകുമെന്ന പ്രഖ്യാപനം അടുത്തിരിക്കെ തനിക്കും സാധ്യതയുണ്ട്. ഈ മാസത്തോടെ തന്നെ സംസ്ഥാന അധ്യക്ഷനെ സംബന്ധിച്ചുള്ള പ്രഖ്യാപനം ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖർ എത്തിയാൽ വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പും അതേപോലെ തന്നെ നിയമസഭാ തിരഞ്ഞെടുപ്പിലും അദ്ദേഹത്തിന് നിർണായകമാകും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ബിജെപി സ്ഥാനാർത്ഥിയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും കേരളത്തിൽ അദ്ദേഹം സജീവമായി തന്നെ പ്രവർത്തനം നടത്തുന്നുണ്ട്. മാസത്തിൽ 5ഉം 6ഉം തവണയും തലസ്ഥാനത്തുള്ള രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് സ്വന്തമായ ഒരു വസതിയും വാങ്ങിയിട്ടുണ്ട്. തനിക്ക് വോട്ട് ചെയ്തവരെ കാണാൻ വരുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. തിരഞ്ഞെടുപ്പ് സമയത്ത് 3.5 ലക്ഷം ജനങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തു. അവർക്ക് വേണ്ടി ഞാൻ എല്ലാ മാസവും വരുന്നു. അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് ഞാൻ വരുന്നതെന്നും രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കുകയാണ്. അതേസമയം കെ സുരേന്ദ്രൻ തുടരുമോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമാകാത്തതിനാലാണ് പുതിയ അധ്യക്ഷനെ തീരുമാനിക്കാൻ വൈകുന്നത്. അതുമാത്രമല്ല, 5 വർഷം പൂർത്തിയാക്കിയ സുരേന്ദ്രൻ മാറിയാൽ ഈ നേതാക്കളുടെ പേരുകളാണ് പാർട്ടി ദേശീയ നേതൃത്വം പരിഗണിക്കപ്പെടുന്നതും. ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ടതും ശോഭാ സുരേന്ദ്രന്റെ പേരായിരുന്നു. നിയമസഭാ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് പുതിയ പരീക്ഷണങ്ങൾക്കും പാർട്ടി ചിലപ്പോൾ മുതിർന്നേക്കും. കുമ്മനം രാജശേഖരന്റെ വരവ് പോലെ തന്നെ ബിജെപി നേതൃനിരയിൽ നിന്നല്ലാതെ RSSൽ നിന്നും മറ്റു പേരുകളും പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ പരീക്ഷിച്ചേക്കാം എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. സംസ്ഥാനത്ത് നിന്ന് കേന്ദ്ര മന്ത്രിസഭയിലെ അതിലേക്ക് എത്തിയ നായർ, ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ നിന്നുള്ള നേതാക്കളായാൽ സംസ്ഥാന അധ്യക്ഷൻ ഈഴവ സമുദായത്തിൽ നിന്ന് ആകാൻ സാധ്യത കൂടുതലാണ്. സംസ്ഥാനത്ത് പാർട്ടിയുടെ വോട്ട് വിഹിതം കൂടുന്നതിനാൽ തന്നെ മുഖ്യ പങ്ക് വഹിച്ച വി മുരളീധരൻ ഒരു തവണ കൂടി സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് വരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. 2020 സംസ്ഥാന അധ്യക്ഷന്മാരായ നേതാക്കളിൽ കെ സുരേന്ദ്രൻ മാത്രമാണിപ്പോൾ തുടരുന്നത്. നിയമസഭാ തിരഞ്ഞെടുപ്പ് കഴിയും വരെ മാറ്റം വേണ്ടതുണ്ടോ എന്ന കാര്യത്തിലായിരുന്നു ഇനിയും തീരുമാനമാകാൻ ബാക്കിയുണ്ടായിരുന്നത്. ബിജെപി നേതൃനിരയിൽ നിന്നല്ലാതെ തന്നെ RSSൽ നിന്ന് 3 പേരുകളും പുതിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ പരീക്ഷിച്ചേക്കാമെന്നും ബിജെപി വ്യക്തമാക്കിയിരുന്നു. സംസ്ഥാനത്ത് നിന്ന് കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എത്തിയ നായർ, ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽ നിന്നുള്ള നേതാക്കളായാൽ സംസ്ഥാന അധ്യക്ഷൻ ഈഴവ സമുദായത്തിൽ നിന്നാവാൻ സാധ്യത കൂടുതലാണ്. 2020 സംസ്ഥാന അധ്യക്ഷന്മാരായ നേതാക്കളിൽ കെ സുരേന്ദ്രൻ മാത്രമായിരുന്നു ഇപ്പോൾ തുടരുന്നതും. നിയമസഭാ തിരഞ്ഞെടുപ്പ് കഴിയും വരെ മാറ്റം ഉണ്ടാകുമോ എന്ന കാര്യത്തിലും ഇനിയും തീരുമാനമാകാത്തതും.
അതേസമയം കേരളം ഉൾപ്പെടെ 6 സംസ്ഥാനങ്ങളിൽ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് പ്രഖ്യാപനം വൈകുമെന്ന സൂചനകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ദേശീയ പ്രസിഡന്റ് പ്രഖ്യാപനം മാർച്ചിലേക്ക് മാറ്റുമോ എന്ന ദേശീയ നേതൃത്വം കഴിഞ്ഞ ദിവസം സൂചനയും നൽകിയിരുന്നു. ഇതുവരെ 11 സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പ്രസിഡന്റുമാരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി 36 പ്രസിഡന്റുമാരിൽ 16 പേരെയെങ്കിലും പ്രഖ്യാപിച്ചാൽ മാത്രമേ ദേശീയ പ്രസിഡന്റിനെ പ്രഖ്യാപിക്കാൻ സാധിക്കത്തുള്ളൂ. ആന്ധ്ര, ബീഹാർ, ഹിമാചൽ പ്രദേശ്, അതേപോലെ തന്നെ ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിൽ ജില്ലാ പ്രസിഡന്റുമാരെയും പ്രഖ്യാപിച്ചിട്ടില്ല. ഇക്കാര്യങ്ങളാകാം ദേശീയ പ്രസിഡന്റ് പ്രഖ്യാപനം വൈകുന്നതിന് കാരണം എന്നാണ് നേതാക്കളുടെ വിശദീകരണം. News desk Karma News.